മലയാളികളുടെ മനസ്സിൽ ഇന്നും പ്രത്യേക സ്ഥാനമുള്ള നടിമാരാണ് ശോഭനയും ഉർവശിയും. ശ്രദ്ധേയമായ ഒട്ടേറെ മികച്ച കഥാപാത്രങ്ങളാണ് ഇരുവരും പ്രേക്ഷകർക്ക് നൽകിയിട്ടുള്ളത്. മികച്ച നടിമാർക്കുള്ള സംസ്ഥാന അവാർഡും ദേശീയ അവാർഡുകളും ഇരുവരും മലയാള സിനിമയ്ക്കായി സമ്മാനിച്ചിട്ടുണ്ട്. വളരെ കുറച്ച് സിനിമകളിൽ മാത്രമാണ് രണ്ടുപേരും ഒന്നിച്ചഭിനയിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത് ഇൽ പുറത്തിറങ്ങിയ വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിലാണ് ശോഭനയും ഉർവശിയും അവസാനമായി ഒന്നിച്ച് അഭിനയിച്ചത്. ഇപ്പോഴിതാ കൊച്ചി വിമാനത്താവളത്തിൽ വച്ച് ഉർവശിയെ കണ്ടുമുട്ടിയതിന്റെ സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് നടി ശോഭന. തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെയാണ് ശോഭന ഉർവശിക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചത്. ഉർവശിക്ക് സ്നേഹചുംബനം നൽകുന്ന ശോഭനയുടെ ചിത്രം നിമിഷനേരം കൊണ്ടാണ് ആരാധകർ ഏറ്റെടുത്തത്. ചിത്രത്തിനൊപ്പം ഒരു കുറിപ്പും ശോഭന പങ്കുവച്ചു. കൊച്ചിയിലേക്ക് ഇത്രയുമധികം വിമാനയാത്രകൾ നടത്തിയിട്ടും എന്തുകൊണ്ടാണ് ഉർവശിജിയെ ഇതുവരെ കണ്ടുമുട്ടാതിരുന്നതെന്ന് ആലോചിച്ചിട്ടുണ്ട്. അവൾ ഇപ്പോഴും എനിക്കറിയാവുന്ന അതേ തമാശക്കാരിയായ പൊടി തന്നെയാണ്, ശോഭന കുറിച്ചു. മൊബൈലിൽ പരസ്പരം നമ്പർ സേവ് ചെയ്യാൻ ശ്രമിച്ച നിമിഷങ്ങളെക്കുറിച്ചും ശോഭന ഓർത്തെടുത്തു. അവൾക്കും ഇതൊരു വൈകാരിക നിമിഷമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവൾ ആരെയും അതിശയിപ്പിക്കുന്നൊരു നടിയാണെന്നും ശോഭന പറഞ്ഞു.